ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇത്രയും വർഷത്തെ വർക്ക് എക്സ്പീരിയൻസിൻ്റെ ഒരു അധ്യായം എന്നുള്ള നിലക്കാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ക്ലയൻറ്റിനെ ഓൺബോർഡ് ചെയ്യുന്നത്, അങ്ങനെ ക്ലയൻറ്റിനെ ഓൺബോർഡ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ ഡാറ്റാസ് കളക്ട് ചെയ്യുന്നത്, എന്തൊക്കെ തരത്തിലുള്ള പേയ്മെൻറ്റ് മെത്തേഡ്സാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള പല തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ ആളുകൾ നമ്മൾ മീൻസ് നമ്മളോട് ചോദിച്ചിട്ടുള്ള ഡൗട്ടുകളും അതുപോലെ തന്നെ കമൻസിൻ്റെയൊക്കെ റീപ്ലൈ എന്നുള്ള തരത്തിലുള്ള ഒരു സെക്ഷനും കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിനൊക്കെ പുറമെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്ലയൻറ്റിനെ ഓൺബോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ കളക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ റിക്വയർമെൻറ്റ്സ് നമ്മൾ എന്തൊക്കെയാണ് അവർക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കുന്ന ഒരു പി ഡി എഫും കൂടെ നമ്മൾ ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യുകയും റെഫറൻസ് എടുക്കുകയും ചെയ്യാവുന്നതാണ്. സോ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ഓൺബോർഡിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് എന്താണ് എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. അതായത് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, നമ്മുടെ കമ്പനീനെ പറ്റിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ബ്രാൻഡിനെ പറ്റിയിട്ടുള്ള ഒരു അവയർനെസ് നമ്മളൊരു ക്യാമ്പയിൻ പോലെ ചെയ്തിട്ടൊക്കെ ആളുകളിലേക്ക് എത്തിക്കുന്നു. അത് ബൈ മെസ്സേജ് ആവട്ടെ, ബൈ വാട്സപ്പ് മെസ്സേജസ് ആവട്ടെ, ആഡ്സ് കൊടുത്തിട്ടാവട്ടെ, അല്ലെങ്കിൽ മെയിൽ അയച്ചിട്ടായിരിക്കട്ടെ, ഇത്തരത്തിൽ ആളുകളിലേക്ക് നമ്മുടെ കമ്പനീനെ പറ്റിയിട്ടുള്ളൊരു അവയർനെസ് എത്തിക്കുകയും അതിൽ നിന്ന് വരുന്ന ആളുകളെ മീൻസ് നമ്മുടെ ക്ലയൻസ് ആക്കി മാറ്റുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മളെന്ത് പറയുന്നത്, മീൻസ് നമ്മുടെ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ നമ്മളൊരു കണ്ടിന്യൂസ് ക്ലയൻ്റ് ആക്കി മാറ്റുന്നതിൻ്റെ ഒരു പറയുന്നൊരു പേരാണ് എന്ത്, ക്ലയൻറ്റ് ഓൺബോർഡിങ് എന്ന് പറയുന്നത്. ആ ഒരു സെയിൽസിലേക്ക് എത്തിക്കുക എന്ന് നമുക്ക് പറയാം. അതായത് നമ്മുടെ മെത്തേഡ്സ് എന്തൊക്കെയാണ്, നമ്മുടെ വർക്ക്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് അവരുടെ റിക്വയർമെൻറ്റ് എന്താണ്, അവർക്ക് എന്താണ് വേണ്ടത്, എന്താണ് നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യേണ്ടത്, എപ്പോഴൊക്കെയാണ് ഇത് ചെയ്തു കൊടുക്കേണ്ടത്, മീൻസ് ഏത് ടൈം ലൈനിൻ്റെ ഉള്ളിലാണ് ഇത് ചെയ്തു തീർക്കേണ്ടത്, എത്രത്തോളം വർക്ക് അവർക്ക് ആവശ്യമുണ്ട് തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുകയും അതിൽ നിന്നൊക്കെ ഒരു ഫൈനൽ ഒരു ഡിസിഷനിലേക്ക് എത്തിയ ശേഷം നമ്മൾ അവരെ അവരുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സ്. ഇതുവരെയുള്ള ഒരു പ്രോസസ്സിനെ നമുക്ക് എന്ത് പറയാം, ക്ലയൻറ്റ് ഓൺബോർഡിംഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു റിയൽ ടൈം ക്ലയൻറ്റ് നമ്മളടുത്ത് വരുന്ന സമയത്ത് അവർക്ക് ഫസ്റ്റായിട്ട് അറിയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ പ്രൊഫൈൽ എന്താണ് എന്നുള്ളതാണ്. എന്താണ് നമ്മുടെ ബ്രാൻഡ്, എന്താണ് നമ്മൾ ചെയ്യുന്ന സർവീസസ് എന്തൊക്കെയാണ്, നമുക്ക് എന്തൊക്കെയാണ് ഒരു ക്ലയൻറ്റിന് ചെയ്തു കൊടുക്കാൻ പറ്റുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക. എങ്ങനെയൊക്കെയാണ് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ്സ്, അല്ലെങ്കിൽ എത്രയൊക്കെയാണ് നമ്മുടെ പാക്കേജസ് വരുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. സോ ഫസ്റ്റ് നമ്മളടുത്ത് ഉണ്ടാവേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഫ്രീലാൻസർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് ആയിക്കോട്ടെ, എന്തൊക്കെയാണ് നമ്മുടെ സർവീസസ് എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ലിസ്റ്റ്, അതുപോലെ തന്നെ എന്തൊക്കെയാണ് നമ്മളതിൽ ചെയ്യുന്നത് എന്നുള്ളൊരു ക്ലിയർ കട്ട് ഐഡിയ, ഒരു പിക്ചർ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അത് മേ ബി ഒരു ഫ്രീലാൻസർ ആണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പോർട്ട്ഫോളിയോ ആയിരിക്കും നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് ആണെന്നുണ്ടെങ്കിൽ നോർമലി നമ്മൾ നമ്മുടെ വെബ്സൈറ്റ്സ് ആയിരിക്കാം, നമ്മുടെ ചാനലായിരിക്കാം, അതിനൊക്കെയുപരി നമ്മുടെ ഒരു ബ്രോഷർ, നമ്മുടെ എല്ലാ വർക്കും അതുപോലെ തന്നെ അതിൻ്റെ മേ ബി പാക്കേജസ് ഉണ്ടായിരിക്കാം, ഇല്ലാതിരിക്കാം. സോ നമ്മുടെ എല്ലാ വർക്ക്സും ഏതൊക്കെയാണ് സർവീസസ് എന്നുള്ളത്, ഇപ്പോൾ ബ്രാൻഡിങ് ആവട്ടെ, ഡിസൈനിങ് ആവട്ടെ, ഗ്രാഫിക് സോറി മോഷൻ ഡിസൈനിങ് ആവട്ടെ, തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബ്രോഷർ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഇതായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ഏതൊക്കെ വർക്ക്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്, എത്ര കമ്പനിയായിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെയാണ് നമ്മുടെ പ്രോജക്ട്സ് തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു, ഈ ക്ലയൻറ്റിന് പ്രൊവൈഡ് ചെയ്യുന്നു. ഇതിന് ശേഷം നമ്മുടെ ഒരു ഐഡിയ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചോദിക്കേണ്ടത് എന്താണ് അവർക്ക് വേണ്ട റിക്വയർമെൻറ്റ്സ്, ഏത് ഏരിയയിലാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്, അവർക്ക് ഗ്രാഫിക് ഡിസൈനിങ് ആണോ വേണ്ടത്, പോസ്റ്റർ ഡിസൈനിങ് ആണോ വേണ്ടത്, ഏതെങ്കിലും തരത്തിലുള്ള ആനിമേഷൻസ് ആണോ വേണ്ടത്, അല്ലെങ്കിൽ ബ്രാൻഡിങ് ആണോ വേണ്ടത്, അത് നമ്മൾ കൃത്യമായിട്ടൊന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഈ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ക്ലയൻറ്റ് നമ്മളടുത്ത് ആദ്യം വരുന്ന സമയത്ത് ഒരിക്കലും ഒരു ക്ലിയർ കട്ട് പിക്ചർ അവർ തരില്ല, ഒരിക്കലും തരില്ല. നമ്മളെത്ര ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കിട്ടിക്കൊള്ളണമെന്നില്ല. അവർ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ മാത്രമായിരിക്കും അവർ തരുന്നത്. മേ ബി ഒരു വെബ്സൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ലോഗോ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് നല്ല രീതിയിൽ ഗ്രോത്തിലേക്ക് എത്തിക്കണം, റീച്ചിലേക്ക് എത്തിക്കണം എന്നുള്ളത് മാത്രമേ പറയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയുടെ ഒരു ബ്രാൻഡിങ് ചെയ്യണം, ഇത്ര മാത്രമായിരിക്കും പറയുന്നത്. പക്ഷേ ഒരു കമ്പനിയുടെ ലോഗോ ഡിസൈൻ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത്, ബ്രാൻഡിങ് ചെയ്യുന്ന സമയത്ത് അതിനെന്തൊക്കെ റിക്വയർമെൻറ്റ്സ് ഉണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം പഠിച്ചിരിക്കണം. ഒരു ബ്രാൻഡിന് അതിൻ്റേതായിട്ടുള്ള കളർ ഉണ്ടാവും, അതിൻ്റേതായിട്ടുള്ളൊരു കളർ പാലറ്റ് ഉണ്ടാവും, മേ ബി ഒരു ലോഗോ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അതിൽ യൂസ് ചെയ്യുന്ന ഫോൺസ് ഉണ്ടാവും. തുടങ്ങിയിട്ടുള്ള പല ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, അവരുടെ അടുത്ത് നിന്ന് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ചോദിക്കുന്ന സമയത്ത് അവർക്ക് കൂടുതൽ ഡിസ്റ്റർബൻസ് ഇല്ലാത്ത രീതിയിൽ ചോദിച്ച് മനസ്സിലാക്കിയെടുക്കുക. ഒരു ലോഗോ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ഒരു കളർ പാലറ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഓരോ കളേഴ്സിനും അതിൻ്റേതായിട്ടുള്ള തീമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അവരുടെ കമ്പനിക്ക് അവരാഗ്രഹിക്കുന്ന എന്ത് തീമാണ്, അല്ലെങ്കിൽ ആ കളറിലൂടെ അവർ പ്രൊവൈഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് എന്താണ് എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അവരുടെ അടുത്ത് ചോദിക്കാം. അതിനനുസരിച്ചുള്ള കളേഴ്സ് നമുക്ക് യൂസ് ചെയ്യാം, ഫോൺസ് യൂസ് ചെയ്യാം, ഡിസൈൻസ് യൂസ് ചെയ്യാം. ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു റെസ്റ്റോറൻ്റ് ആണ് എന്ന് കരുതാം. ആ റെസ്റ്റോറൻറ്റിൻ്റെ ഡിസൈൻസ് അല്ലെങ്കിൽ ബ്രാൻഡിങ് ചെയ്യുന്ന സമയത്ത് അവർ ഏത് തരത്തിലുള്ള സ്റ്റൈൽ ഫുഡാണ് കൺവേ ചെയ്യുന്നത്, മീൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. മേ ബി ഏഷ്യൻ ഫുഡാവാം, ഇന്ത്യൻ ഫുഡാവാം, അറേബ്യൻ ഫുഡാവാം, സീ ഫുഡാവാം, അല്ലെങ്കിൽ ചൈനീസ് ഫുഡാവാം. ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള വെറൈറ്റീസ് ആ ഫുഡിൻ്റെ ഒരു മേഖലയിൽ അവൈലബിൾ ആണ്, റെസ്റ്റോറൻറ്റ് അവൈലബിൾ ആണ്. ഇതിലും തന്നെ ലക്ഷറിയസ് ആയിട്ടുള്ള ഫുഡ് നമുക്ക് എന്താണ് ആളുകൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഒരു സെമി ലക്ഷറിയസ് ആയിട്ടുള്ളതുണ്ട്, ഒരു നോർമൽ രീതിയിലുള്ള ബജറ്റിലുള്ള ഫുഡുകളും അവൈലബിൾ ആയിട്ടുണ്ട്. തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, അവരുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഇവരെന്തൊക്കെ കാര്യങ്ങളാണോ നമ്മൾ അവരുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യുന്ന ഇൻഫർമേഷൻ ഉള്ളത് നമ്മൾ കൃത്യമായിട്ടത് നോട്ട് ചെയ്ത് വെക്കണം എന്നുള്ളതാണ്. എന്നിട്ട് അതിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു എഗ്രിമെൻറ്റിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതായത് ഒരു കോട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. അവർ ചോദിച്ചിട്ടുള്ള റിക്വയർമെൻറ്റ്സ്, അതുപോലെ തന്നെ നമുക്ക് ഏതൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും, മീൻസ് എത്ര ടൈം ലൈനിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, നമ്മുടെ പേയ്മെൻറ്റ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കോട്ട് നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും പിന്നെ നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ നമ്മൾ ഈ കോട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം അവരുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഇൻഫർമേഷൻ എന്താണ്, അവരുടെ റിക്വയർമെൻറ്റ്, ഇത് ബേസ് ചെയ്തിട്ടുള്ള കോട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ ആ കംപ്ലീറ്റ് കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ആ കോട്ടിൽ ഉൾപ്പെടുത്താതെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹെഡിലേക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം അതിൽ ഈ കാര്യങ്ങൾ നമുക്ക് ഏത് ടൈം ലൈനിൽ ചെയ്തു കൊടുക്കാൻ പറ്റും, അവർ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ടൈം ലൈൻ ഉണ്ടാവും, അതുകൂടെ കൺസിഡർ ചെയ്തുകൊണ്ട് നമുക്കൊരു ടൈം ലൈൻ അവരോട് പറയാം. ഉദാഹരണത്തിന് അവർ വൺ വീക്കാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഒരു സെവൻ ടു ടെൻ ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് അവരോട് പറയാം. അതുപോലെ തന്നെ പേയ്മെൻറ്റ് പാക്കേജ് എന്താണെന്നുള്ളത് അവർ ഒരു ഡിമാൻഡ് വെക്കുന്നുണ്ടാവും, അതുമായിട്ട് അതൊന്ന് കൺസിഡർ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ പാക്കേജ് പറയുക. Then നമ്മൾ പറയേണ്ട ഒരു കാര്യം, എത്ര അഡ്വാൻസ് പേയ്മെൻറ്റ് അവർ ഇനീഷ്യലി ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. ഒരു ടോട്ടൽ എമൗണ്ടിൻ്റെ ഇത്ര പെർസെൻറ്റേജ് അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യണം എന്നുള്ളത് കമ്പൽസറി ആണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, ആ കോട്ടിൽ ഉൾപ്പെടുത്തുക. ടോട്ടൽ എമൗണ്ട് ഇത്രയാണ്, ഇത്ര പെർസെൻറ്റേജ് നമ്മൾ അഡ്വാൻസ് ആയിട്ട് കളക്ട് ചെയ്യുന്നതായിരിക്കും, എന്നിട്ട് മാത്രമാണ് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത് അവരോട് കൃത്യമായിട്ട് പറയുക. Then ഈ ഒരു കണ്ടീഷനിൽ മീൻസ് നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമ്മൾ പറയുക, ഈ ഒരു ഡിസൈനിൽ നമുക്ക് ഇത്ര റിവിഷൻസ് ചെയ്യാൻ പറ്റും. ഒരു ക്ലയൻ്റ് ആകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്തു കൊടുക്കുന്ന വർക്കിൽ ഒരുപാട് എഡിറ്റ്സ് അവർ ഡിമാൻഡ് ചെയ്യും. സോ ഈ വർക്കിൽ ഇത്രത്തോളം എഡിറ്റ്സ് ആണ് നമുക്ക് ചെയ്യാൻ പറ്റുക, റിവിഷൻസ് ആണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമ്മൾ ആദ്യം കൃത്യമായിട്ട് അവർ പറഞ്ഞ് മനസ്സിലാക്കുക. അഡീഷണലി ഏതെങ്കിലും തരത്തിലുള്ള ഡിസൈൻസിൻ്റെ ചേഞ്ചോ അല്ലെങ്കിൽ എഡിറ്റ്സോ വരുന്ന സമയത്ത് അതിന് എക്സ്ട്രാ ചാർജ് ആവും എന്നുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഡിസിഷൻ പ്രകാരം, നിങ്ങളുടെ ഒരു ഐഡിയോളജി പ്രകാരം നിങ്ങളത് എന്ത് ചെയ്യുക, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ആ ഒരു കോട്ടിൽ ഉൾപ്പെടുത്തണം. അതായത് ഏതൊക്കെ വർക്കാണ് നമ്മൾ ചെയ്യുന്നത്, അതിൽ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കൂടുതൽ അഡീഷണൽ വർക്ക്സ് എന്തൊക്കെയാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന പേയ്മെൻറ്റ് എത്രയാണ്, അതിൽ അഡ്വാൻസ് പേയ്മെൻറ്റ് എത്രയാണ്, നമ്മുടെ Timeline എന്താണ്, എത്ര റിവിഷൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്, ഇൻ കേസ് കൂടുതൽ ചേഞ്ചസോ അല്ലെങ്കിൽ അഡീഷണൽ വർക്ക്സോ വരുന്ന സമയത്ത് അതിൻ്റെ നമ്മുടെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ്, പേയ്മെൻറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ Timeline ആണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം ആ ഒരു അഗ്രിമെൻറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, കൺഫേം ചെയ്യുക. Then ആ വർക്കിലേക്ക് നിങ്ങൾ കടക്കുക. നമ്മൾ ഇത്രയും പറഞ്ഞു വെച്ചിട്ടുള്ളത് ഒരു ബ്രാൻഡിങ്ങിൻ്റെ ഒരു കാര്യമാണ്. ബ്രാൻഡിങ്ങിലേക്ക് പോകുന്ന സമയത്തുള്ള നമ്മുടെ റിക്വയർമെൻറ്റ്സ് ആണ്, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒരു ഡിസൈനിങ്ങിലേക്ക് പോകുന്ന സമയത്ത്, അതായത് ഒരു പോസ്റ്റർ മേക്കിംഗ് അല്ലെങ്കിൽ ഏതെങ്കിലും പേജ് ഡിസൈൻ ചെയ്ത് കൊടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആവുമ്പം നമുക്ക് ഇത്രയും റിക്വയർമെൻറ്റ്സ് മതി. നമ്മുടെ വർക്കിന് എത്രയാണ് പേയ്മെൻറ്റ്, Timeline എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കവിടെ ഡിസ്കസ് ചെയ്യേണ്ടതുള്ളൂ. ഇനി സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പല പ്ലാറ്റ്ഫോംസിലും ഇടപെടേണ്ട ആവശ്യമായിട്ട് വരും. അവരുടെ INSTAGRAM പേജിൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിൽ, ട്വിറ്ററിൽ, അതുപോലെ തന്നെ പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ആക്സസ് കിട്ടേണ്ടതായിട്ട് വരും. അന്ന് ആ സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് കളക്ട് ചെയ്യേണ്ടത്, അതായത് brand assets നമുക്ക് വേണമെങ്കിൽ പറയാം. ഇവരുടെ പേജിൻ്റെ ക്രെഡൻഷ്യൽസ്, അതുപോലെ തന്നെ passwords, user names, mail I D, അതിൻ്റെ പാസ്വേഡ് തുടങ്ങിയിട്ടുള്ള കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഡാറ്റാസ് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, കളക്ട് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് അവരുടെ പേജിലോ അല്ലെങ്കിൽ ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ ഏത് പ്ലാറ്റ്ഫോമാണ് അവർ ഉദ്ദേശിക്കുന്നത് അവിടെ നമുക്ക് ആക്സസ് കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള വർക്കിന് അല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള ഒരു വർക്കിന് അത് നന്നായിട്ട് ബാധിക്കും. സോ ഇത്തരം ഡാറ്റാസും കൂടെ നമ്മൾ കളക്ട് ചെയ്യും എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഏരിയ എന്നുള്ളത് മാത്രമല്ല, കംപ്ലീറ്റ്ലി ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് എന്തൊക്കെയാണ് നമുക്ക് ഡിമാൻഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് കളക്ട് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഡാറ്റ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. എക്സാമ്പിൾ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലുള്ള ഏതൊക്കെ ആക്സസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റണം. INSTAGRAM, ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇതിലേതാണ് നിങ്ങളുടെ അടുത്ത് അക്കൗണ്ട് ഉള്ളത്, അതിൻ്റെ എന്തൊക്കെ വേണം, പാസ്വേഡ് വേണം, അതുപോലെ തന്നെ യൂസർ നെയിം I D വേണം, തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇത് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റണം. അല്ലാതെ നമ്മളൊരു സമയമെടുക്കുന്ന ഒരു ഒരു അവസരം ഉണ്ടാവാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം നമ്മുടെ ഓരോ വർക്കിലും ഒരു പ്രൊഫഷണലിസം ഉണ്ടാവണം എന്നുള്ളതാണ്. ഡിസൈനിങ്ങിനായിക്കോട്ടെ, ഒരു മാനേജിങ്ങിലായിക്കോട്ടെ, ഓർഗനൈസിങ്ങിലായിക്കോട്ടെ, ഒരു പ്രൊഫഷണലിസം നമ്മളെപ്പോഴും കാണിക്കണം. അത് സ്റ്റാർട്ട് ടു എൻഡ് അത് നമ്മൾ കാണിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിലുള്ള ഒരു കോൺഫിഡൻസ് അവർക്ക് കുറയും. സ്വാഭാവികമായിട്ടും എല്ലാ ഏരിയയിലും അത് അങ്ങനെ തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് മീൻസ് ആ ഒരു സർവീസിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു കൃത്യമായിട്ടുള്ള Reporting വേണമെന്നുള്ളതാണ്. അതായത് ഡോക്യുമെൻറ്റേഷൻ എന്നത് നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്. ഏത് വർക്കിലും നമ്മൾ പറയുന്ന കാര്യമാണ് ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്നത്. അതായത് സ്റ്റാർട്ടിങ്ങിൽ എന്തായിരുന്നു ആ ഒരു കമ്പനി, അല്ലെങ്കിൽ ആ ഒരു പേജ് എന്തായിരുന്നു, ഒരു ബ്രാൻഡിൻ്റെ ചാനൽ എന്തായിരുന്നു, INSTAGRAM ചാനലിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്തായിരുന്നു, ഇപ്പോൾ അത് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രോപ്പർ Reporting അവിടെ വേണം. നമ്മൾ ഓരോ ദിവസം ചെയ്തിട്ടുള്ള വർക്ക്സ് എന്തൊക്കെയാണ്, അതിൽ നിന്ന് കിട്ടുന്ന ലീഡ്സ് എന്തൊക്കെയാണ്, അതിൻ്റെ റിസൾട്ട്സ് എന്തൊക്കെയാണ്, അവിടെ വരുന്ന ചാലഞ്ചസ് എന്തൊക്കെയാണ്, അതിനെ നമ്മൾ എങ്ങനെയാണ് കവർ ചെയ്തത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ നോട്ട് ചെയ്തിട്ട് അത് അവർക്ക് എപ്പോഴും ചില കമ്പനികളെ ഡെയിലി ആ ഒരു പ്രസൻറ്റേഷൻ അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. നമ്മൾ ഇന്ന് ഇന്ന കാര്യത്തിലാണ് വർക്ക് ചെയ്യുന്നത്, ഇന്ന് ഇന്ന ഇന്ന ഏരിയയിലാണ് വർക്ക് ചെയ്യുന്നത്, മേ ബി ഇന്ന് ഡിസൈനിങ്ങിലാണ്, ഇന്ന് ലോഗോ ഡിസൈനിങ്ങിലാണ്, ഇന്ന് വെബ്സൈറ്റ് ഡിസൈനിങ്ങിലാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലാണ് ഇന്ന് നമ്മൾ വർക്ക് ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ളൊരു കൃത്യമായിട്ടുള്ള ഒരു ഫോളോ അപ്പ് നമ്മളെന്നും എന്ത് ചെയ്യും, പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികൾ നമുക്ക് കാണാൻ പറ്റും. നമ്മളും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. സോ ഇങ്ങനെയാകുന്ന സമയത്ത് അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ ജെനുവിനായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഒരു ഫീൽ അവർക്ക് ഉണ്ടാവും. മറ്റത് എന്താണ് ഇവർ ചെയ്തത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവരുടെ ഉള്ളിലുണ്ടാവും. ഇന്നിപ്പോൾ അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ വർക്ക് നടക്കുന്നുണ്ടോ തുടങ്ങിയിട്ടുള്ളൊരു ഡൗട്ട്സ് അവർക്ക് വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ മാറ്റി നിർത്താൻ ഏറ്റവും എളുപ്പം എന്താണ്? ഡെയിലി നമ്മൾ അപ്ഡേറ്റ്സ് കൊടുക്കുക. ഇന്ന് നമ്മൾ ഈ വർക്ക് ചെയ്തു എന്നുള്ള രീതിയിൽ അപ്ഡേറ്റ്സ് ഡെയിലി കൊടുക്കുക. അതിൽ നിന്ന് ഇത്രയും ലീഡ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് ആ ഒരു വർക്കിൽ റിസൾട്ട് ഉണ്ട് എന്നുള്ള രീതിയിൽ ആളുകൾ ഹാപ്പിയാവും, മീൻസ് നമ്മുടെ ക്ലയൻറ്റ് ഹാപ്പിയാവും. അല്ലാന്നുണ്ടെങ്കിൽ അവർ ഡിസപ്പോയിൻമെൻറ്റിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ റിക്വയർമെൻറ്റ്സ് അല്ലെങ്കിൽ കൂടുതൽ ടൈം ലൈനിൽ നമ്മളോട് കൂടെ വർക്ക് ചെയ്യാൻ അവർക്കുള്ളൊരു കോൺഫിഡൻസും കൂടി അവിടെ ഉണ്ടായി വരും, പോസിബിലിറ്റിയും കൂടെ അവിടെ കൂടുതലായിട്ട് ഉണ്ടായി വരും എന്നുള്ളതാണ്. സോ നമ്മൾ ഇത്രയും ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ പി ഡി എഫ് നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ മുമ്പ് മെൻഷൻ ചെയ്ത പോലെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അത് ഓരോന്നും വായിച്ചു നോക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുക. കൂടുതൽ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യത്തിലും അതുപോലെ തന്നെ നിങ്ങൾ ഈ പി ഡി എഫ് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വരുന്ന ഡൗട്ട്സ് എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ അതിനുള്ള മറുപടികളുമെല്ലാം നമ്മുടെ നെക്സ്റ്റ് നെക്സ്റ്റ് എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. So let's wind up for today. Thank you.